Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കോട്ടന്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് കാണിക്കാനാണ്. പാർട്ടി വെയർ വരുന്നുണ്ട്, അതുപോലെ സെമി പാർട്ടി വെയർ വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഒരു പ്രീമിയം കോട്ടൺ സെറ്റ് ആണ്. ടോപ്പ് വരുന്നത് നല്ല മൾട്ടി കളറാണ്. ബേസ് കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ ആണ്. അതിൽ കംപ്ലീറ്റ് നല്ല മൾട്ടി കളേർഡ് പ്രിന്റ് ആണ്. വലിയ പ്രിന്റ് ഒന്നല്ല, എന്നാലും ഒരു മീഡിയം സൈസിൽ വരുന്ന പ്രിന്റ്. നെക്ക് വരുന്നത് വീനെക്കാണ്. നെക്കിലാണ് മെയിൻ വർക്ക് വന്നത്, ഹാൻഡ് വർക്ക് വന്നത്. ത്രെഡും അതുപോലെ മിറേഴ്സും വെച്ചിട്ടാണ് നെക്കിൽ വർക്ക് വന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിൽ വന്നത്. സൈഡ് ഓപ്പൺ ആണ്. അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ബോട്ടം. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ് ബോട്ടത്തിന് കൊടുത്തത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ പലാസോ ബോട്ടൽ ഓവറായിട്ട് ലൂസ് ഉള്ള ബോട്ടല്ല, ഒരു മീഡിയം. അതുപോലെ ദുപ്പട്ട വരുന്നത് സെയിം പ്രിന്റിൽ വരുന്ന ദുപ്പട്ട. ഒരുപാട് വിടുത്തൊന്നുമില്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഈ ടോപ്പിൽ വന്ന അതേപോലത്തെ പ്രിന്റാണ് ദുപ്പട്ടയിൽ വന്നത്. ദുപ്പട്ടേന്റെ താഴെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL, 3XL സൈസിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് പ്രീമിയം കോട്ടൺ ആയതുകൊണ്ട് തന്നെ 1890, 1890 രൂപ. അടുത്തത് കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റാണ് ഫുൾ സ്ലീവ്. നല്ല ഫുൾ സ്ലീവിൽ വരുന്ന ഒരു സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ്, പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ ഇല്ലേ, ഈ ഒരു പോർഷന് പ്രിന്റിന്റെ മുകളിൽ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോർഡർ ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ കൊടുത്തത്. ഇത് പോകുന്ന പ്രിന്റ് അല്ല, ഇതില് പെയിന്റ് വർക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല. ഈ ഒരു പ്രിന്റ് പോകുന്ന പ്രിന്റ് അല്ല. അപ്പൊ ഇത് ഒരു ഓവറായിട്ട് പ്രിന്റ് വരുന്നില്ല. ഓവർ പ്രിന്റ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ ഒരു ബാന്തിനി പ്രിന്റ് ആണ് കേട്ടോ ബോട്ടത്തിൽ കൊടുത്തത്. ബോട്ടത്തിൽ അത്യാവശ്യം പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് അലാസ്റ്റിക്കും ഫ്രണ്ട് ബാൻഡും ആണ് ബോട്ടം കൊടുത്തത്. അതുപോലെ ദുപ്പട്ട കോട്ട കോട്ടണിൽ വരുന്ന ദുപ്പട്ട. കോട്ട കോട്ടൺ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ട. ഒരു ചെക്ക് ഡിസൈൻ കാണാൻ പറ്റും കോട്ട കോട്ടണിൽ. ഇതാണ് കണ്ടോ, ദുപ്പട്ടയിലും ബോട്ടത്തിലുമാണ് പ്രിന്റ് വന്നത്.
ടോപ്പിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തത്. ഇത് medium, large, XL, double XL, 3XL size വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1790, 1700. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല കണ്ടോ, നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട്. ഫുൾ ലെങ്ത് ആൻഡ് വിടുത്ത് വരുന്ന കോട്ട കോട്ടണിൽ വരുന്ന ദുപ്പട്ട. കോട്ട കോട്ട എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടാവും. അതുപോലെ ആ ഒരു ക്ലോത്തിൽ ചെക്ക് ചെക്ക് കാണും. അത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇതില് ഒരു ബാന്തിനി പ്രിന്റ് ആണ് ദുപ്പട്ടയിലും കൊടുത്തത്. ബോട്ടത്തിൽ കൊടുത്ത ആ ഒരു ബാന്തിനി പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത്. നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL, 3XL size വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1790. അടുത്തത് പ്രീമിയം കോട്ടണിൽ ഒരു ഹെവി പാർട്ടി വെയർ ആണ്. അനാർക്കലി സെറ്റ് ആണ്. കണ്ടോ, അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്, നല്ല ഫ്ലെയർ വരുന്നുണ്ട്. സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്, അതുപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. സൈഡിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു യോക്ക് പോർഷൻ ഇല്ലേ, കംപ്ലീറ്റ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഓവർ ആയിട്ടുള്ള വർക്കും ഇല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഏകദേശം ഫുൾ സ്ലീവിനടുത്ത് വരുന്നുണ്ട്. നല്ല ഫുൾ സ്ലീവ് ഇല്ലെങ്കിലും ഇതാ ഈ ഒരു ലെങ്ത്തിൽ സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ്, ബാക്കിൽ സെയിം പ്രിന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു അനാർക്കലി സെറ്റ് ആണ്. നമുക്ക് വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കോട്ടൺ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട് വെഡിങ്ങിനൊക്കെ. അപ്പൊ അങ്ങനത്തെ കസ്റ്റമേഴ്സിനൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. പ്രീമിയം കോട്ടൺ, ഫുൾ എലാസ്റ്റിക് വരുന്ന പ്രിന്റഡ് ബോട്ടം. അതുപോലെ ഇതിന്റെ ദുപ്പട്ട ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ഇതൊക്കെ പ്രീമിയം കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 2390, 2390. കണ്ടോ, നല്ല ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL, 3XL size വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് കാണിച്ചത് വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC postal available ആണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിൽ അതുപോലെ മെഷർമെന്റിന്റെ കാര്യത്തിലൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.